പ്രിയമുള്ളവരെ, ഇനി എട്ട് ദിവസങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലോഗോസ് ക്വിസ് പരീക്ഷയ്ക്ക് അവശേഷിക്കുന്നത്. ഇന്നു മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള എട്ട് ദിവസങ്ങൾ കൊണ്ട് ഏഴ് മോക്ക് ടെസ്റ്റുകൾ നടത്തുകയാണ്. അതിൽ ആദ്യത്തെ mock test P O C നൽകിയിട്ടുള്ള നാനൂറ് ചോദ്യോത്തരങ്ങൾ ഒരു മോക്ക് ടെസ്റ്റായി നടത്തുകയാണ്. നാനൂറ് ചോദ്യങ്ങളും നാല് ഓപ്ഷനും അടക്കം ഗൂഗിൾ ഫോമിലാണ് അത് തയ്യാറാക്കിയിട്ടുള്ളത്. നാനൂറ് ചോദ്യങ്ങളുള്ളത് കൊണ്ട് തന്നെ എല്ലാവരും ഒന്നിച്ച് പരീക്ഷ എഴുതിയാൽ സിസ്റ്റം ഹാങ് ആകുമോ എന്നൊരു സംശയമുണ്ട്. അപ്പം അതുകൊണ്ട് ഇന്ന് രാവിലെ പത്ത് മണിക്ക് തന്നെ അതിന്റെ ലിങ്ക് അപ്ലോഡ് ചെയ്യുകയാണ്. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അത് നൽകിയിട്ടുണ്ട്. നമ്മുടെ എല്ലാ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കും അത് ഷെയർ ചെയ്തേക്കാം. ഏതെങ്കിലും ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകാത്ത ആളുകൾ ഇപ്പോൾ തന്നെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകേണ്ടതാണ്. നാളെ മുതൽ നൂറ് മാർക്കിന്റെ ആറ് മോക്ക് ടെസ്റ്റുകളാണ് നടത്തുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ലൂക്ക പറയാൻ വിട്ടുപോയതാണ്. ഇരുപത്തി ഒന്നാം തീയതി പ്രഭാഷകൻ നൂറ് മാർക്കിന്റെ, ഇരുപത്തിരണ്ടാം തീയതി ലൂക്ക, ഇരുപത്തി മൂന്ന് ന്യായാധിപന്മാർ, ഇരുപത്തിനാല് എഫേസോസ്, ഇരുപത്തഞ്ചാം തീയതി പി ഒ സി നൽകിയ നാനൂറ് ചോദ്യോത്തരങ്ങളിൽ നിന്ന് സെലക്ട് ചെയ്ത നൂറ് ചോദ്യങ്ങളുടെ മോക്ക് ടെസ്റ്റ്, ഇരുപത്തേഴാം തീയതി എല്ലാ ഭാഗങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ജനറൽ മോക്ക് ടെസ്റ്റ്. അങ്ങനെയാണ് ആറ് നൂറ് മാർക്കിന്റെ മോക്ക് ടെസ്റ്റുകൾ വരുന്നത്. എല്ലാവരും ഈ മോക്ക് ടെസ്റ്റുകളെല്ലാം അറ്റൻഡ് ചെയ്യുക. പഠിച്ച ഭാഗങ്ങളെല്ലാം ഒന്നുകൂടി റിവൈസ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏതെങ്കിലും ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാവുക. ആർക്കെങ്കിലും ഇതിന് കഴിയാതെ വരുന്നു എങ്കിൽ സ്ക്രീനിൽ നൽകിയിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ ജോയിനിങ് ലിങ്ക് അയച്ചു തരുന്നതായിരിക്കും.